ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ വടക്കംപുളി പച്ചരസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വടക്കംപുളി ഞാൻ ഉപ്പിട്ട് തിരുകി കായം ചേർത്ത് ശകലം വെള്ളം ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് വെളുത്തുള്ളിയും കുരുമുളകും ചതച്ച് ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളി കൂടുതൽ വേണം. ഉപ്പ്, മല്ലിയില, കരിവേപ്പില, പുതിനയില, മഞ്ഞൾപ്പൊടി, ഉലുവ, ഇത്രയും മതി നമുക്ക് ഉണ്ടാക്കാൻ. ചട്ടി വെച്ചിട്ടുണ്ട്, കടുവറുക്കാനാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം നമുക്ക്. ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ പരുവം മതി, കാരണം ഒരുപാട് മൂത്ത് പോകണ്ട. ഈ പരുവത്തിൽ നമ്മൾ അല്പം കറിവേപ്പില, പുതിനയില, അല്പം മല്ലിയില ഇത്ര ഇട്ട് കൊടുക്കുക. ഏകദേശം ഈ പരുവേ ആകാവൂ. ഇനി നമ്മളിത് കൂട്ടി വെച്ചിരിക്കുന്ന വടക്കംപുളി, കായം, ഉപ്പും ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം, ഇത്ര പുളി ചേർക്കുമ്പോൾ ഇത്ര വെള്ളവും നമുക്കുണ്ടല്ലോ, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. കാരണം ഈ കുരുമുളകിൻ്റെയും ഈ വെളുത്തുള്ളിയുടെയൊക്കെ നല്ല വെന്ത് നല്ല മണം അതിൽ വരണം. അപ്പോൾ ഇത്രയും വെള്ളം മതി ഏകദേശം ഞാൻ വെച്ചിരിക്കുന്നതനുസരിച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ലതായി നിൽക്കുകയാണ് രസം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മല്ലിയില, കറിവേപ്പില, അല്പ കായപ്പൊടി, ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ കുരുമുളക്, വെളുത്തുള്ളി, വടക്കംപുളി ചേർത്ത പച്ചരസം റെഡിയായിട്ടുണ്ട്. സൂപ്പറാണ്.